കേന്ദ്ര സർക്കാരിനെയും ബി ജെ പിയെയും വിമർശിച്ചും യു ഡി എഫിനെ വാനോളം പുകഴ്ത്തിയും കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ.
മിടുക്കൻ, പാല് എന്ന കയ്യ അങ്ങനെ തന്നെ ചെയ്യണം.
ഈ പരിപാടി ഏൽക്കുന്ന സമയത്ത് എൻ്റെ രാഷ്ട്രീയ നിലപാട് എന്തായിരുന്നോ ആ നിലപാടിലല്ല ഞാൻ ഇന്നുള്ളത്.
നിനക്കതൊക്കെ എങ്ങനെയാ സാധിക്കുന്നത്?
പഴയ പാർട്ടിയെ വിമർശിച്ചും പുതിയ തട്ടകത്തെ പുകഴ്ത്തിയും ആദ്യത്തെ അരമണിക്കൂർ പ്രസംഗം.
നിസ്സാര കാര്യങ്ങൾ ഊതിപ്പെരുപ്പിച്ച് മുതലെടുക്കലാണല്ലോ രാഷ്ട്രീയക്കാരുടെ പണി.
ഏതെങ്കിലും ഒരു പാർട്ടി ഇല്ലാതായി തീരണം എന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല.
എന്ത് കരുതലായി മനുഷ്യന്.
നല്ല ജനാധിപത്യത്തിന് നല്ല ബി ജെ പിയും നല്ല കോൺഗ്രസും നല്ല സി പി എമ്മും ഉണ്ടാകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
നീ എന്തൊക്കെയാണ് പറയണേ? തള്ളി മറിച്ചിടുമല്ലോ.
കേൾവിക്കാരുടെ കുറിക്കുകൊള്ളുന്ന ചോദ്യങ്ങളും സന്ദീപിന്റെ മറുപടികളും.
നാരായണിമംഗലം നാരായണൻ ആരാണെന്നാ നിന്റെ വിചാരം? അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
താങ്കൾ ഈ പറയുന്നത്, ഈ ബി ജെ പിക്കാർ പറയുന്നതെല്ലാം നുണകളാണ്, കോൺഗ്രസ് പറയുന്നതെല്ലാം സത്യമാണ്. ഈ ജനങ്ങളെ ബ്ലഫ് ചെയ്യുന്നതിനൊരു പരിധിയില്ലേ?
അതെന്ത്?
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
ഒരു കാര്യം കള്ളമാണെന്ന് തോന്നാം, മറ്റൊരാളുടെ ദൃഷ്ടിയിൽ അത് സത്യമാണെന്ന്. അത് ആപേക്ഷികമാണ്.
വീണെടുത്ത് കിടന്ന് ഉരുളല്ലടാ മോനെ.
പതിനൊന്നോ അതിൽ കൂടുതലോ വർഷമായിട്ട് ഈ കോൺഗ്രസ് മുക്ത ഭാരത്, ഏതെങ്കിലും പാർട്ടി ഇല്ലാതാവുന്നത് ജനാധിപത്യത്തിന്റെ ശോഭ കെടുത്തും, അത് തെറ്റാണ് എന്ന് സാറിന് ബോധ്യമില്ലായിരുന്നോ?
ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
പലപ്പോഴും പ്രകടിപ്പിക്കേണ്ട അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാൻ പറ്റാതെ പോയിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്, സത്യമാണ്. അത് ഞാൻ അംഗീകരിക്കുകയാണ്.
എല്ലാ കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
എന്റെ നിലപാട് മാറ്റത്തിന്റെ അംഗീകാരമാണ് എന്ന് സാറ് പറഞ്ഞതിനോട് യോജിക്കാൻ പറ്റില്ല. കാരണം അവിടെ വിജയിച്ചത് രാഹുൽ മാങ്കൂട്ടമാണ്, സാറല്ല.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഒരു മനുഷ്യൻ ഇങ്ങനെ മാറുമോ? എന്തൊക്കെയാ ഇപ്പൊ പറഞ്ഞത്? ഇനി അടുത്ത് സൂര്യ ഫെസ്റ്റിവലില് ഏത് പാർട്ടിയുടെ ആളായിട്ട് വരുമെന്നും കൂടെ ഒന്ന്
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ജനാധിപത്യ ബോധമില്ലാത്ത ബി ജെ പിയിലെ പല ആളുകൾക്കും അത് അംഗീകരിക്കാൻ മാനസികമായിട്ട് ഇപ്പോഴും വിഷമമുണ്ട് എന്നുള്ളത് സത്യമാണ്. അത്
അന്യായം.
അതൊരു പക്ഷേ എന്നോടുള്ള സ്നേഹം കൊണ്ടായിരിക്കാം. അങ്ങനെയാണല്ലോ, ഒരാളെ വല്ലാതെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അവർക്ക് യോജിക്കാൻ പറ്റാത്തൊരു നിലപാട് വരുന്ന സമയത്ത് അവർക്ക് ദേഷ്യവും തോന്നും.
കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ കള്ള കണ്ണുള്ളവനാണ് താൻ. കത്തുന്ന പുരയെ ഈർക്കിൽ വലിച്ചുരുന്നവൻ.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.